നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കലൂർ സ്റ്റേഡിയത്തിലെ നൃത്ത പരിപാടിക്കിടെ വീണ് വിശ്രമത്തിൽ കഴിയുന്ന uma thomas MLA സന്ദർശിച്ച് നടൻ mohanlal. നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിനൊപ്പമാണ് mohanlal uma thomas MLA പാലാരിവട്ടത്തെ വീട്ടിലെത്തി കണ്ടത്. ഇതിന്റെ ചിത്രങ്ങൾ സാമൂഹിക മാധ്യമത്തിലൂടെ പുറത്തുവന്നു. ഉമാ തോമസും ഇക്കാര്യം ഫേസ്ബുക്കിലൂടെ അറിയിച്ചിട്ടുണ്ട്. അപകട വാർത്ത അറിഞ്ഞപ്പോൾ തൊട്ട് mohanlal തന്റെ ആരോഗ്യ വിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നെന്നും uma thomas പറഞ്ഞു. മലയാളത്തിന്റെ പ്രിയനടൻ mohanlal ഇന്ന് എന്നെ വീട്ടിലെത്തി സന്ദർശിച്ചതിൽ അത്യന്തം സന്തോഷം. സത്യൻ അന്തിക്കാടിന്റെ ഹൃദയപൂർവ്വം സിനിമാ ലൊക്കേഷനിൽ നിന്നാണ് അദ്ദേഹം ആന്റണി പെരുമ്പാവൂരിന്റെ ഒപ്പം പാലാരിവട്ടത്തെ വസതിയിൽ എത്തിച്ചേർന്നത്. അപകട വാർത്ത അറിഞ്ഞപ്പോൾ തൊട്ട് അദ്ദേഹം എന്റെ ആരോഗ്യ വിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു എന്നറിഞ്ഞതിൽ ഏറെ ചാരിതാർത്ഥ്യം. ആത്മാർത്ഥതയോടെ സമയം കണ്ടെത്തി സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് ഞങ്ങളെ ആശ്വസിപ്പിച്ചത് വാക്കിനുമപ്പുറത്തുള്ള അനുഭവമായി. ലാലേട്ടന് ഹൃദയം നിറഞ്ഞ നന്ദി എന്നിങ്ങനെയായിരുന്നു uma thomas കുറിച്ചത്. അതേസമയം uma thomas ഇരിക്കുന്ന മുറിയിലേക്ക് എത്തിയ ഇരുവരോടും എണീക്കണമെന്ന് അമ്മ പറയുന്നുണ്ടെന്ന് മകൻ പറഞ്ഞപ്പോൾ വേണ്ടെന്നായിരുന്നു mohanlal ഇന്റെ മറുപടി. തന്നെ കാണാൻ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് uma thomas ഇരുവരോടും പറഞ്ഞു. തങ്ങളുടെ പ്രാർത്ഥന അതുപോലെയുണ്ടെന്ന് ആന്റണി ഉമാ തോമസിന്റെ കൈപിടിച്ചു പറഞ്ഞു. ഇതിനടുത്താണ് ഷൂട്ടിംഗ് എന്ന് mohanlal ഉമാ തോമസിനോട് പറഞ്ഞു. അറിഞ്ഞോ അറിയാതെയോ കേരളം മുഴുവൻ തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് uma thomas പറഞ്ഞപ്പോൾ അറിഞ്ഞു തന്നെയാണെന്നായിരുന്നു ആന്റണി പെരുമ്പാവൂരിന്റെ മറുപടി. അപകടം കണ്ടു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റില്ലായിരുന്നുവെന്ന് uma thomas കൂട്ടിച്ചേർത്തു. ഡിസംബർ 29-നാണ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലെ നൃത്ത പരിപാടിയുടെ ഉദ്ഘാടന വേദിയിൽ നിന്ന് വീണ് അതീവ ഗുരുതരാവസ്ഥയിൽ uma thomas ആശുപത്രിയിലായത്. തലയ്ക്കും നട്ടെല്ലിനും ശ്വാസകോശത്തിനും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. റിനൈ മെഡിസിറ്റിയിലെ 47 ദിവസത്തെ ചികിത്സയ്ക്കു ശേഷം വ്യാഴാഴ്ചയാണ് uma thomas വീട്ടിൽ തിരിച്ചെത്തിയത്. 2.5 മാസമെങ്കിലും പരിപൂർണ വിശ്രമം വേണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.